ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം കഷ്ടപ്പെട്ട് കുപ്പി വാങ്ങുക, വേറൊരു കുപ്പിയിൽ ഒഴിക്കുക, ഇരുപത് രൂപ ലാഭം.
കളയല്ലേ?
സ്നേഹപൂർവ്വം. ഐഡിയ എങ്ങനെയുണ്ട്? അടിപൊളി. വെറുതെ ഇരുപത് രൂപ നഷ്ടപ്പെടുത്തേണ്ടത്.
പ്ലാസ്റ്റിക് കുപ്പിയിലെ മദ്യത്തിന് ഇരുപത് രൂപ അധികം ഈടാക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം പിന്നിട്ടു. പരിസ്ഥിതി സൗഹൃദമെന്നാണ് സർക്കാർ പ്രചാരണമെങ്കിലും ലക്ഷ്യം വ്യക്തം. പ്ലാസ്റ്റിക് കുപ്പികൾ തിരികെ നൽകിയാൽ ഇരുപത് രൂപ മടക്കി നൽകുമെങ്കിലും പലരും അതിന് തയ്യാറല്ല. കണ്ണൂർ പാറക്കണ്ടി ബിവറേജസിൽ അറുപത്തിയഞ്ച് ശതമാനം കുപ്പികൾ തിരിച്ചെത്തുന്നുണ്ട്. ശേഷിക്കുന്ന മുപ്പത്തഞ്ച് ശതമാനത്തിന് ലാഭം സർക്കാരിന്.
യാതൊരു ഉദ്ദേശം അതില്ല. ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരിക്കലും വേണ്ട. എന്തിനീ പൈസ ഒന്നിച്ച് പൊന്നിച്ചാൽ പോരെ? ഇരുപത് റുപ്യ അന്തസ്സായിട്ട് അന്തസ്സായിട്ട് ഇരുപത് റുപ്യ പൊന്നിച്ചാൽ പോരെ? എന്തിനീ കൊള്ളയടിക്കാൻ നിൽക്കുന്ന ജനങ്ങളാ? പാവപ്പെട്ടവനല്ലോ. ഇരുപത് പൊന്തിച്ചെന്ന് പറഞ്ഞാൽ പോരെ? അന്തസ്സായിട്ട് പറഞ്ഞാൽ പോരെ? ഇരുപത് പൊന്തിച്ചെന്ന് പറഞ്ഞാൽ പോരെ?
മടങ്ങിയെത്തുന്ന പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ വാങ്ങാനും ഇരുപത് രൂപ തിരികെ നൽകാനുമായി ജീവനക്കാരെ പ്രത്യേകം നിയോഗിച്ചിട്ടുണ്ട്. കുടുംബശ്രീയിൽ നിന്നുമാണ് താൽക്കാലിക അടിസ്ഥാനത്തിലുള്ള നിയമനം. ഒരു ദിവസത്തെ വേതനം ആയിരത്തി മുന്നൂറ് രൂപയാണ്. കണ്ണൂർ പാറക്കണ്ടി ബിവറേജസിൽ ദാ ഇതുപോലെ മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ തിരികെ എത്തുന്നുണ്ട്. ഒരേ സമയം മദ്യപിക്കുന്നവരെ കൊള്ളയടിക്കുന്നതിനൊപ്പം ജീവനക്കാർക്ക് സൃഷ്ടിക്കുന്നത് വലിയ ബുദ്ധിമുട്ട് കൂടിയാണ്. മദ്യപാനികളെ പിഴിഞ്ഞും ജീവനക്കാരെ ബുദ്ധിമുട്ടിച്ചും ബെവ്കോയിലേക്ക് എത്തുന്നത് ലക്ഷങ്ങളാണ്. പലപ്പോഴും വൃത്തിയുള്ള സൗകര്യങ്ങൾ പോലും ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ ഒരുക്കാറില്ല.
കുപ്പി പെറുക്കുമ്പോൾ തലയെടുത്ത് വെച്ചു ചാക്ക് കൊടുത്തിട്ട്. എന്നിട്ട് തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, അന്നത്തെ കാണാം.